നാഥാമൃതയാമീ ദാസിക്കേ ഗണമാശ്വാസം. പോവുക സഹജാതേ ഭൂവാസം നിരസിച്ചോളേ. ആ രാജകുമാരൻ പാർപ്പിക്കും മണിയറ തന്നിൽ. നീ വീട്ടാരെയും സുതരെയും വേർപെട്ടെങ്കിൽ വാനവരുടെ നാട്ടിൽ നിന്നെയവൻ നിവസിപ്പിക്കും. നാഥ, നിന്റെ കർത്തൃകൽപ്പന പ്രകാരം മരണമടഞ്ഞ ഈ നിന്റെ ദാസിക്കാശ്വാസം നൽകണമേ. ഈ നശ്വര ലോകനിവാസം നിരസിച്ച സ്വർഗീയ രാജകുമാരന് പ്രിയയായവളെ, അവൻ നിനക്കായി ഒരുക്കിയിരിക്കുന്ന നിത്യപാർപ്പിടമായ മണിയറയിലേക്ക് നീ പോവുക. നീ വീട്ടുകാരെയും പ്രിയപ്പെട്ടവരെയും വേർപിരിഞ്ഞെങ്കിലും സ്വർഗീയരുടെ നാട്ടിൽ അവൻ നിന്നെ വസിപ്പിക്കും. കൂട്ടായി നിൻ ശ്ലീബ ഭീകരമാ കടവത്തിലാർന്നു. പാഴിരുളിൻ സേന നിവഹത്തെ പായിക്കട്ടെ. സ്ലീബാ താക്കോലാൽ പറുദീസിൻ വാതിലിലേറി ആനന്ദത്താൽ ഞാൻ നിൻ കൃപയെ വാഴ്ത്തിയിടട്ടെ. മരണം മൂലം വേർപിരിയുന്ന ആത്മാവ് ഇപ്രകാരം പറയുന്നു: സ്വർഗത്തിലേക്കുള്ള എൻ്റെ ഈ യാത്രാമധ്യേ ഭീകരത നിറയുന്ന അന്തരീക്ഷമാകുന്ന കടവിങ്കൽ നിന്റെ സ്ലീബ എനിക്ക് കൂട്ടായി വന്ന് അന്ധകാരത്തിന്റെ പാഴ് സൈന്യങ്ങളെ തുരത്തി ഓടിക്കുമാറാകട്ടെ. രക്ഷയുടെ കവാടമായ പറുദീസായുടെ വാതിൽ സ്ലീബായാകുന്ന താക്കോൽ കൊണ്ട് തുറന്ന് അകത്ത് പ്രവേശിച്ച് നിന്റെ കൃപയെ ആനന്ദത്തോടെ ഞാൻ വാഴ്ത്തുമാറാകണമേ.